കാളിയൻ എന്ന ഒരു ഉഗ്രസർപ്പം കാളിന്ദി നദിയിൽ വസിച്ചിരുന്നു. ഗരുഡൻ സർപ്പങ്ങളുടെ ശത്രുവാണ്. ശത്രുവായ ഗരുഡൻ അവിടെ മാത്രം പ്രവേശിക്കില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ടായിരുന്നു കാളിയൻ കാളിന്ദി നദിയിൽ വസിച്ചിരുന്നത്. ഗരുഡന് സൗരഭി മഹർഷിയിൽ നിന്ന് ലഭിച്ച ശാപം കാരണമാണ് കാളിന്ദി നദിയിൽ പ്രവേശിക്കാൻ കഴിയാത്തത്. പണ്ട് കാളിന്ദി നദിയുടെ മുകളിലൂടെ ഗരുഡൻ പറന്നപ്പോൾ തൻ്റെ ചിറകടി കാരണം വെള്ളം അതിലുണ്ടായിരുന്ന മത്സ്യങ്ങളോടൊപ്പം മുകളിലേക്ക് ഉയർന്നു. ഈ വെള്ളം സന്ധ്യാവന്ദനം ചെയ്തു കൊണ്ടിരിക്കുന്ന സൗരഭി മഹർഷിയുടെ മേൽ പതിക്കുകയും കോപിഷ്ഠനായ മുനി ഗരുഡനെ ശപിക്കുകയും ചെയ്തു. ഇനി മേലാൽ ഗരുഡൻ ഈ പ്രദേശത്ത് കൂടി പറന്നാൽ തല പൊട്ടിത്തെറിക്കട്ടെ എന്നായിരുന്നു ശാപം. ശാപം കേട്ട ഗരുഡന് അതുവഴി പറക്കാൻ കഴിയാതെ വന്നു. അങ്ങനെയിരിക്കെ ജ്യേഷ്ഠനായ ബലരാമനെ കൂട്ടാതെ Krishna വൃന്ദാവനത്തിലേക്ക് പോയി. ഗോക്കളോടൊത്ത് Krishna ഉം ഗോപാലന്മാരും കാളിന്ദി തീരത്തെത്തി. കാളിയൻ്റെ ഉഗ്രവിഷത്താൽ പക്ഷിമൃഗാദികൾ ചത്തുവീഴുകയും സമീപ പ്രദേശത്തെ വൃക്ഷങ്ങൾ ഉണങ്ങിക്കരിയുകയും ചെയ്തു. ഗോക്കളും ഗോപാലരും കാളിന്ദി നദിയിലെ ജലം പാനം ചെയ്ത് തൽക്ഷണം മരിച്ചു വീണു. ഇത് കണ്ടു നിന്ന ശ്രീകൃഷ്ണൻ തൻ്റെ കൃപാകടാക്ഷത്താൽ അവരെയെല്ലാം പുനർജനിപ്പിച്ചു. ഈ വിഷസർപ്പത്തെ നശിപ്പിക്കുക എന്നത് തൻ്റെ കർത്തവ്യമാണെന്ന് ശ്രീകൃഷ്ണൻ ഉറപ്പിച്ചു. ഉടൻ തന്നെ ശ്രീകൃഷ്ണൻ സമീപത്തുണ്ടായിരുന്ന ഒരു കടമ്പ് വൃക്ഷത്തിൽ കയറി ചുറ്റുപാടും വീക്ഷിച്ചു. കാളിയൻ്റെ താമസം എവിടെയാണെന്ന് മനസ്സിലാക്കി. അനന്തരം Krishna കാളിന്ദിയിലേക്ക് എടുത്തു ചാടി. ഇത് കണ്ട കാളിയൻ തനിക്ക് ഒരു ഇരയെ കിട്ടിയെന്ന് സന്തോഷിച്ചു. അങ്ങനെ കാളിയൻ Krishna പാഞ്ഞെടുത്തു വരിഞ്ഞു മുറുക്കുവാൻ തുടങ്ങി. ഇത് കണ്ട് ഗോപാലന്മാർ ഉറക്കെ നിലവിളിച്ചു. Krishna എന്തോ അത്യാഹിതം സംഭവിക്കുന്നെന്ന് തോന്നിയ നന്ദഗോപരും മറ്റു ഗോപാലന്മാരും അവിടെ എത്തി. യഥാർത്ഥത്തിലത് ഗോപന്മാർക്കെല്ലാം തൻ്റെ കാളിയമർദ്ദനം കാണിച്ചു കൊടുക്കുന്നതിനുള്ള ശ്രീകൃഷ്ണൻ്റെ മായ മാത്രമായിരുന്നു. ഇപ്രകാരം കാളിയൻ Krishna നെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നത് കണ്ട് ഗോപന്മാരെല്ലാം വാവിട്ട് കരയാൻ തുടങ്ങി. എന്നാൽ ശ്രീകൃഷ്ണൻ കാളിയൻ്റെ ചുറ്റുകൾ ഓരോന്നായി അഴിച്ച് അവൻ്റെ ശിരസിൽ കയറിയിരുന്ന് ആനന്ദനൃത്തം ചെയ്യുവാൻ ആരംഭിച്ചു. Krishna നെ താഴെ തള്ളിയിടുവാൻ കാളിയൻ പലതവണ ശ്രമിച്ചിട്ടും അതിന് സാധിച്ചില്ല. കൃഷ്ണനാകട്ടെ ഒരു പത്തിയിൽ നിന്ന് മറ്റൊരു പത്തിയിലേക്ക് ചാടിച്ചാടി നൃത്തമാടിക്കൊണ്ടേയിരുന്നു. ഈ സമയം ദേവന്മാരും ഋഷികളും ആകാശത്തിൽ പുഷ്പവൃഷ്ടി നടത്തി. ദേവസ്ത്രീകളുടെ നൃത്തവും ഗന്ധർവന്മാരുടെ പാട്ടുകളും Krishna നെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. ഇത് കണ്ട് ഗോപീജനങ്ങളാകട്ടെ ഭക്തിയാദരപൂർവം ശ്രീകൃഷ്ണനെ നോക്കി നിന്നു. Krishna ൻ്റെ നൃത്തം ഏറെ നേരം തുടർന്നപ്പോൾ കാളിയൻ രക്തം ഛർദ്ദിച്ച് മയങ്ങിത്തുടങ്ങി. ഈ സമയത്ത് കാളിയനെ ജീവഹാനി നേരിടുമോ എന്ന് ഭയന്ന് കാളിയൻ്റെ ഭാര്യമാർ ഉപഹാരങ്ങൾ സമർപ്പിച്ച് ശ്രീകൃഷ്ണനോടായി അപേക്ഷിച്ചു. കരുണാമയനായ ഭഗവാനെ, ഞങ്ങളുടെ ഭർത്താവിനെ ഒന്നും ചെയ്യരുതേ. അവരുടെ പ്രാർത്ഥന കേട്ട ശ്രീകൃഷ്ണൻ കാളിയൻ്റെ പത്തിയിൽ നിന്ന് താഴോട്ടിറങ്ങുകയും കൈകൊണ്ട് തടവുകയും ചെയ്തു. ആ തലോടലേറ്റതോടെ കാളിയൻ്റെ ക്ഷീണമകന്നു. അപ്പോൾ കാളിയൻ ചോദിച്ചു, ഭഗവാനെ, എൻ്റെ ജാതി സ്വഭാവം അനുസരിച്ചാണ് ഞാൻ നിങ്ങളെയെല്ലാം ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. കരുണാമയനായ അങ്ങ് എന്നോട് ക്ഷമിച്ചാലും ഞാനിനി എന്ത് ചെയ്യണമെന്ന് കൽപ്പിച്ചാലും പ്രഭോ. ഇത് കേട്ട ശ്രീകൃഷ്ണൻ പറഞ്ഞു, കാളിയ, നിന്നെ പോലെ ഉഗ്രവിഷമുള്ള ഒരു സർപ്പം ഇതുപോലുള്ള ജനവാസ കേന്ദ്രങ്ങളിൽ താമസിക്കുന്നത് ഉചിതമല്ല. ജന്മനാലുള്ള സ്വഭാവങ്ങൾ ചില സമയത്ത് ഉയർന്നു വരും. അതുകൊണ്ട് നീ സമുദ്രമധ്യത്തിലുള്ള രമണകം എന്ന ദ്വീപിൽ പോയി വസിക്കുക. നിന്നെ അവിടെ ആരും ശല്യപ്പെടുത്തുകയില്ല. മാത്രവുമല്ല, എൻ്റെ കാൽപ്പാടുകൾ നിന്റെ ശിരസിലുള്ളതുകൊണ്ട് ഗരുഡനും നിന്നെ ഉപദ്രവിക്കുകയില്ല. ഇത് കേട്ട കാളിയൻ പരിവാരങ്ങളെയും കൂട്ടി അപ്പോൾ തന്നെ യാത്ര തിരിച്ചു. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ നന്ദഗോപർ ശ്രീകൃഷ്ണനെ മാറോട് ചേർത്ത് പിടിച്ചു. തുടർന്ന് ഗോപന്മാരോടൊപ്പം എല്ലാവരും സന്തോഷത്തോടെ അവിടെ നിന്ന് തിരിച്ചു പോയി.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കാത്ത. അപ്പം എല്ലാവർക്കും പുതിയ കഥ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.